നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിദേശകാര്യത്തിൽ ഇടപെടാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണ് എന്ന് തിരുവനന്തപുരം എം പി ശശി തരൂർ പറഞ്ഞു. സംസ്ഥാനത്ത് ഇതിൽ പ്രത്യേകിച്ച് റോൾ ഒന്നുമില്ല എന്നും ശശി തരൂർ പറഞ്ഞു. വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായും നേരിട്ടുള്ള സഹകരണത്തിനായി കേരളം ഏകോപന ഡിവിഷൻ രൂപീകരിക്കുകയും തൊഴിൽ നൈപുണ്യ വിഭാഗം സെക്രട്ടറിയായ കെ വാസുകി I A എസിന് അധികാര ചുമതല നൽകുകയും ചെയ്തത് വിവാദമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. കേരളത്തിന്റെ നീക്കത്തിന് നയതന്ത്ര തലത്തിലും വിമർശനം ഉയരുന്നുവെന്നാണ് ശശി തരൂരിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു സംസ്ഥാനം സ്വന്തം നിലയിൽ തീരുമാനം നടത്തുന്നത് അസാധാരണ നടപടിയാണ് എന്നും മുൻ U N under secretary general കൂടിയായ ശശി തരൂർ പറഞ്ഞു. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ഈ ഉദ്യോഗസ്ഥർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാകില്ല എന്നും വ്യക്തമാക്കുന്നതും അത് കേന്ദ്ര സർക്കാരിനായിരിക്കുമെന്നതുമാണ് ശശി തരൂർ വിശദീകരിക്കുന്നത്. വാർത്താ ഏജൻസിയായ പി ടി ഐയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസമാണ് വിവാദ ഉത്തരവിറക്കി നിയമനം നടത്തിയത്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് തീരുമാനിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല. രാജ്യസുരക്ഷ ഉൾപ്പെടെ പരിഗണിക്കേണ്ടതിനാൽ കേന്ദ്ര സർക്കാരിന് മാത്രമാണ് ഇതിനധികാരമുള്ളത്. വസ്തുത ഇതായിരിക്കെയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായും ഭരണഘടനയെയും നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ഈ നീക്കം. വിദേശ ഏജൻസികളുമായി സംസ്ഥാന സർക്കാർ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാണ് എന്നതായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ മറുപടി. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ വിദേശത്ത് പോകുമ്പോൾ പുതിയ ബന്ധങ്ങൾ തേടാറുണ്ട്. വിദേശകാര്യ സഹകരണ ഡിവിഷൻ രൂപീകരിച്ച് ഇത്തരം ചർച്ചകൾ വിശദീകരിച്ചപ്പോഴാണ് എന്നും ചീഫ് സെക്രട്ടറി വിശദീകരിച്ചു.